നമസ്കാരം. ഇന്നലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നപ്പോൾ ഏറെ ശ്രദ്ധേയമായി മാറിയ ഒരു കാര്യം അതിലെ വലിയൊരു വിഭാഗം യുവതലമുറയിൽപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവരെല്ലാവരും തന്നെ കൂടുതലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിരുന്നു, കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയൊക്കെ തന്നെ സ്ഥാനാർത്ഥികളായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് തന്നെ അറിയാം, തിരുവനന്തപുരത്തെ മുട്ടട വാർഡിൽ വൈഷ്ണ സുരേഷ് എന്ന മിടുക്കിയായ വിദ്യാർത്ഥിനി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിത്വം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി സി പി എം നടത്തിയ ഗൂഢശ്രമങ്ങൾ. ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടലിലാണ് അവർക്ക് സ്ഥാനാർത്ഥിയായി വരാനും മത്സരിച്ച് വലിയ തോതിലുള്ള വിജയം നേടാനും ഒക്കെ തന്നെ കഴിഞ്ഞത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞ് സി പി എം തിരുവനന്തപുരത്ത് അവതരിപ്പിച്ച ആര്യ രാജേന്ദ്രൻ്റെ ഓഫീസിലുള്ളവർ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണ് ഈ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിക്കാൻ ശ്രമം നടന്നത് എന്നുള്ളതാണ്. ഏതായാലും വൈഷ്ണ സുരേഷിൻ്റെ വിജയമൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് യുവതലമുറയെ കോൺഗ്രസ് കൂടുതലായി ഇപ്പോൾ രംഗത്തിറക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എത്രയോ പേരാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായി ചെറുപ്പക്കാർ രംഗത്തെത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു സുവർണ കാലഘട്ടം കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. എ കെ ആൻ്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും വി എം സുധീരനും ഒക്കെ പോലെയുള്ള വലിയ നേതാക്കന്മാർ അന്ന് ഉയർന്നു വന്നൊരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ഒരു പക്ഷേ കോൺഗ്രസ്സിലെ ഒരു നിര ചെറുപ്പക്കാരെയാണ് അവർ രംഗത്തിറക്കിയിരുന്നത്. അന്നാണ് ആദ്യമായി ഉമ്മൻചാണ്ടിയും എ കെ ആൻ്റണിയും കൊട്ടറ ഗോപാലകൃഷ്ണനും എ സി ഷൺമുഖദാസും ഒക്കെ തന്നെ ജയിച്ച് നിയമസഭയിലേക്ക് എത്തിയത്. അന്നത്തെ കെ പി സി യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കടൽക്കിഴവന്മാർ ഞങ്ങൾക്ക് വേണ്ടി വഴിമാറണം എന്നാവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഈ ഒരു ആവശ്യം അംഗീകരിക്കാൻ അന്നത്തെ മുതിർന്ന തലമുറയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ആർ ശങ്കരനൊക്കെ പോലെയുള്ള പ്രഗത്ഭന്മാരായ മുതിർന്ന നേതാക്കൾ ഇതിന് അവർക്ക് വഴി തെളിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തിരഞ്ഞെടുപ്പിൽ ഇവരെല്ലാവരും തന്നെ മത്സരിച്ചതും വിജയിച്ചതും. പിന്നീട് നമുക്കറിയാം, എ കെ ആന്റണി പലതവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി, എസ് ഷൺമുഖദാസ് മന്ത്രിയായി, കൊട്ടറ ഗോപാലകൃഷ്ണൻ വലിയ നേതാവായി മാറിയിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വലിയൊരു നിര നേതാക്കന്മാർ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ, ഇന്നത്തെ മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തി കാസർഗോഡ് അദ്ദേഹം പരാജയപ്പെടുത്തി ഇ കെ നായനാരായിരുന്നു. അതുപോലെ വയലാർ രവി ചിറയൻകീഴിൽ നിന്ന് എം പി ആയി. അങ്ങനെ വലിയൊരു തലമുറ അവിടെ വളർന്നു വന്നു എങ്കിൽ പോലും പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ തലമുറ മുഴുവൻ അവിടെ നിൽക്കുന്നൊരവസ്ഥയായി. കെ എസ് യു എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം പോലും കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് അകന്നു പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരെല്ലാം തന്നെ വലിയൊരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ വൈഷ്ണ സുരേഷിനെ പോലെയുള്ള പലരെയും ഇപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോട്ടയം കോൺഗ്രസിൻ്റെ എക്കാലത്തെ ശക്തി കേന്ദ്രമായിരുന്ന കോട്ടയത്ത് കോൺഗ്രസിന് ഇടക്കാലത്തുണ്ടായ വലിയൊരു തിരിച്ചടിയൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് വലിയ തോതിലുള്ള തിരിച്ചുവരവാണ് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയും ശ്രദ്ധേയമായത് യുവതലമുറ തന്നെയാണ്. വലിയൊരു നിര യുവാക്കളെ തന്നെയാണ് അവിടെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇറക്കിയിരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ കോൺഗ്രസിൻ്റെ കെ എസ് യു നേതാക്കളായിരുന്ന രണ്ടുപേർ വിജയിച്ചു വന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. കോട്ടയം നഗരസഭയിലെ ബേബികളായി അൽക്ക ആൻഡ് ജൂലിയസും ജോഫി മരിയ ജോണുമാണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനപ്രതിനിധികളായി മാറിയത്. ഇരുപത്തിമൂന്ന് വയസ്സാണ് ഇവരുടെ പ്രായം.
അതുപോലെ ശ്രദ്ധേയമായ ഒന്നാണ് മുസ്ലിം ലീഗ് മലബാർ മേഖലയിൽ അവരുടെ യുവജന സംഘടനയിൽപ്പെട്ട പലരെയും സ്ഥാനാർത്ഥികളാക്കിയത്. ഫാത്തിമ തഹ്ലിയൊക്കെ പോലെയുള്ള മിടുക്കികളായ നല്ല വാഗ്മികളായ നിരവധി പേരെയാണ് അവർ അവിടെ കളത്തിലിറക്കിയത്. അവരെല്ലാവരും വിജയിച്ചു വന്നു എന്നുള്ളതും പ്രധാനമാണ്. ഭാവിയിൽ മുസ്ലിം ലീഗിനെ നയിക്കാൻ ഒട്ടേറെ വനിതാ നേതാക്കളെ നമുക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി ഇത് മാറുകയാണ്. അതുപോലെ തന്നെയാണ് നജ്മ തക്ഷിറായൊക്കെ പോലെയുള്ള യൂത്ത് ലീഗിൻ്റെ നേതാക്കളും വിജയിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് വലിയൊരു തലമുറ മാറ്റം കോൺഗ്രസിലും മുസ്ലിം ലീഗൊക്കെ സംഭവിക്കുന്നു. പക്ഷേ സി പി എമ്മിൽ നേരത്തെ തന്നെ തലമുറ മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അവരിൽ തന്നെ ഈ തലമുറ യുവതലമുറയിൽപ്പെട്ട പലരും നേരെ ചൊവ്വേ ഉയർന്നു വരുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. സി പി എമ്മിലെ തമ്മിലടിയും ഗ്രൂപ്പുകളെയും ഒക്കെ മറ്റെന്നത്തെക്കാളും മൂർച്ഛിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നേതൃത്വത്തിന് ഇഷ്ടമില്ലാത്തവരെയൊക്കെ തന്നെ ഒതുക്കുന്ന ഒരു നിലപാട് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവിടെയും വലിയൊരു വിഭാഗം യുവജന നേതാക്കൾ ഒരു പദവിയും ഇല്ലാതെ നിൽക്കുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വലിയൊരു മാറ്റം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, അവർ ധാരാളം ചെറുപ്പക്കാരെ അത് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരുന്നു. എല്ലാവർക്കും ജയിച്ചു വരാനൊന്നും കഴിഞ്ഞില്ല എങ്കിൽ പോലും കരുനാഗപ്പള്ളി പോലുള്ള ഒരു മണ്ഡലത്തിൽ സി ആർ മഹേഷിൻ്റെയൊക്കെ തന്നെ വിജയം ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായി മാറിയിരുന്നു. അവർക്കെല്ലാം തന്നെ ജയിക്കാനും വലിയ തോതിലുള്ള ജനപ്രതിനിധികളായി മാറാനുമൊക്കെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ തിരഞ്ഞെടുപ്പ് ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പഴയ തലമുറയെ ഇനി ക്രമേണ മാറ്റുകയാണ്. കാരണം പുതിയ തലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പഴയ തലമുറയ്ക്ക് അറിയാൻ പാടില്ലാത്തത്. അവർ സമൂഹ മാധ്യമങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് അവർക്ക് നന്നായിട്ടറിയാം. അതുപോലെ സാങ്കേതികമായ കാര്യങ്ങളുള്ള അവരുടെ അറിവ് ഭാവിയിൽ ഏത് വിഷയത്തിലും ഒരു ചർച്ച നടത്തുന്നതിനും തൻ്റെ മണ്ഡലത്തിൽ ഒരു വികസന പദ്ധതി കൊണ്ടുവരുന്നതിനൊക്കെ തന്നെ അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്നുള്ള അവർക്ക് ഒരു പ്രസൻറ്റേഷൻ നടത്താനൊക്കെ തന്നെ കൃത്യമായി അറിയാം. അതൊന്നും തന്നെ പഴയ തലമുറ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇവിടെ. സ്വന്തം മൊബൈൽ ഫോൺ പോലും നേരെ ചൊവ്വെ ഉപയോഗിക്കാൻ, അതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു വലിയ മുതിർന്ന തലമുറ ഇവിടെ ഉള്ളപ്പോഴാണ് ഈ പുതിയ തലമുറയുടെ ഈ രംഗപ്രവേശം. ഉറപ്പാണ് ഭാവിയിൽ ഈ ഒരു വലിയ തലമുറ വലിയ നേതാക്കളായി മാറുകയും അവർ കേരളത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുകയും ചെയ്യും. അക്കാര്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ച നിലപാട് സ്വാഗതാർഹമാണ്. ഭാവിയിൽ ഇത് തുടരുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു വലിയ ഒരു പുതിയ തലമുറയുടെ ഒരു വരവ് അവിടെ ഉണ്ടാകും. പഴയ തലമുറയെ മാറ്റിക്കൊണ്ട് പുതിയ തലമുറ കടന്നു വരുമ്പോൾ കോൺഗ്രസിനും അതിൻ്റേതായ കാലാനുസൃതമായ ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്.